എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ്. ഈ വേനൽക്കാലത്ത് ഏലച്ചെടിയെ സംരക്ഷിക്കാൻ പൊട്ടാസ്യം സിലിക്കേറ്റിന്റെ ഒരു ആവശ്യകത, പ്രാധാന്യത്തെക്കുറിച്ചൊരു വീഡിയോ ആണ്. പ്രിയപ്പെട്ടവരെ, നമ്മളൊരു പത്ത് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ശാന്തൻപാറയിലുള്ള സദാസമയം മഞ്ഞു മൂടി കിടക്കുന്ന പേത്തൊട്ടിയിലെ ഒരു തോട്ടത്തിന്റെ വീഡിയോ ആണ്. അഴുകലും തട്ടമറിച്ചിലും കൊണ്ട് ഒരു ചുവട്ടിൽ ഒന്നോ രണ്ടോ ചിമ്പ് മാത്രം അവശേഷിച്ച് ബാക്കിയെല്ലാം തട്ടമറിഞ്ഞ ഒരു തോട്ടമാണ്. എന്നാൽ അന്ന് തൊട്ട് Dr.Sudhakar soundhar rajan സാറിന്റെ ഗൈഡ് ലൈൻ അനുസരിച്ചാണ് ഈ തോട്ടം മാനേജ് ചെയ്യുന്നത്. ഇപ്പോൾ പത്ത് മാസങ്ങൾക്ക് ശേഷം ആ തോട്ടത്തിന്റെ ഒരു കാഴ്ച പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഏത് പ്രേക്ഷകർക്ക് വേണമെങ്കിൽ നേരിൽ കാണാനുള്ള ഒരു അവസരമുണ്ട്. ഇത് യൂണിഫോം ആയിട്ടുള്ള കായ് സെറ്റിങ്സ് ആണ്, ഫ്ലവറിങ് ആണ്, നിറയെ ചിമ്പുകൾ, നല്ല കരുത്താണ് ചെടിക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കടുത്ത വേനലിൽ ആ ഏലത്തോട്ടം പ്രതിരോധിച്ച് നിൽക്കാൻ വേണ്ടി സുധാകർ സാർ റെഫർ ചെയ്തത് പൊട്ടാസ്യം സിലിക്കേറ്റ് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു അഡ്വാൻറ്റേജ്, വേനൽക്കാലത്ത് കണ്ടുവരുന്ന ഫിസേറിയം അതുപോലെ തന്നെ വലകെട്ടി എന്നീ രോഗങ്ങളിൽ നിന്ന് ഏലച്ചെടിയെ സംരക്ഷിക്കാൻ പൊട്ടാസ്യം സിലിക്കേറ്റിന്റെ ഉപയോഗത്തിലൂടെ കഴിയുന്നു എന്നാണ്. നമുക്കറിയാം, നമ്മുടെ കർഷകർ ഏറ്റവും കൂടുതൽ പൈസ മുടക്കുന്ന ഈ രണ്ട് രോഗങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഈ തോട്ടത്തിലെ വിശേഷങ്ങൾ അടങ്ങിയ ഒരു വീഡിയോ ആണ്. തികച്ചും ചെറിയൊരു വീഡിയോ ആണ്, നാല് മിനിറ്റുള്ള വീഡിയോ ആണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ അത് ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു മാറ്റമാണ് ഈ ശരത്തിന്റെ അട്ടം തന്നെ സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഓക്കെ, എങ്ങനെ നിങ്ങൾ അതുപോലെ തന്നെ ഉണ്ട്.
അതെ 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 നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
ഉം. അപ്പൊ അതാണ് എന്നാ ഇതെല്ലാം നമുക്ക് നോക്കുമ്പോൾ യൂണിഫോം ആയിട്ട് അങ്ങനെ.
ഓക്കെ ഓക്കെ
അപ്പോൾ ഒരു ഏകദേശം നമുക്ക് പറയാം. പിന്നെ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതിനകത്ത് ഊരണ്ട ശല്യമില്ല, പിന്നെ വളകെട്ടിയുടെ ശല്യമില്ല.
ഊരന്റെ ശല്യമില്ല. പല കിട്ടിയിടല്ലേ. Okay okay
അപ്പൊ ഇത് രണ്ടും നമുക്ക് സെപ്പറേറ്റ് ഒരു കീടനാശിനി കൊടുക്കേണ്ട ആവശ്യമില്ല. പൊട്ടാസ്യം സിലിക്കേറ്റ് ബേസിക്കലി ഒരു ഇൻസെക്ടിസൈഡ് ആയിട്ടും ആക്ട് ചെയ്യും, ഒരു fungicide ആയിട്ടും ആക്ട് ചെയ്യും, പിന്നെ ഒരു വളമായിട്ടും ഇത് ആക്ട് ചെയ്യും.
okay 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 okay
multi purpose ആയിട്ടുള്ള ആ, ഒരു ന്യൂട്രിയൻസ് ആണ്.
ന്യൂട്രിയൻസ് ആണ്.
അപ്പൊ അതിപ്പോ ഒരു രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഈ കൊറോണ സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ okay
രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ആ, ഈ ഒരു പൊട്ടാസ്യം സിലിക്കേറ്റെ കുറിച്ച് വിവിധ ഗ്രേഡ് തന്നെ നമ്മൾ നോക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പൊ ഇൻഡസ്ട്രിയൽ ആയിട്ട് യൂസ് ചെയ്യുന്ന ഗ്രേഡ് നോക്കിയിട്ടുണ്ട്, അല്ലാതെ യൂസ് ചെയ്യുന്നത് നോക്കിയിട്ടുണ്ട്, ആ, ഈ പൗഡർ ഫാമിലുള്ളത് നോക്കിയിട്ടുണ്ട്, ലിക്വിഡ് ഫാമിലുള്ളത് നോക്കിയിട്ടുണ്ട്, പൗഡർ പൗഡർ ഫാമിൽ തന്നെ പലതരത്തിലുള്ള ഗ്രേഡ് നോക്കിയിട്ടുണ്ട്.
okay okay okay
അപ്പൊ അതിൽ ഗ്രേഡ് ഒന്ന് ഇസ്രയേൽ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇസ്രയേൽ ടെക്നോളജിയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് കണ്ടേക്കുന്നത്.
techno best. Okay, painless ആയിരിക്കും.
അപ്പൊ അത് വെയിറ്റ് ലെസ് ആയിരിക്കും. ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് വെയിറ്റ് ലെസ് ആണ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കുറച്ചും കൂടി എഫക്റ്റ് കൂടുതലാണ്.
ഓക്കെ
ആ, ഈ പറയുന്ന ഗ്രീനീസ് ആണ്, നാരുകെട്ടി കൂട്ടാൻ നല്ലതാണ്.
ഫിനിഷാണ്,
ഈ പറയുന്ന ആ, ആ, പിന്നെ കായ് സെറ്റിങ്സിനും നല്ലതാണ്.
നല്ലതാണ്.
അപ്പൊ എപ്പോഴും നമ്മളിപ്പോ ഈ പൊട്ടാസ്യം സിലിക്കേറ്റിന് പറയുന്നുണ്ടെങ്കിൽ അതിന് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് അത്രയും ഫോഴ്സ് ചെയ്ത് പറയുന്നത്.
ഓക്കെ,
ഒന്ന്, ഒരു സ്പ്രേയിൽ തന്നെ നമുക്ക് അഡ്വാൻറ്റേജ് ആണ്, പല അഡ്വാൻറ്റേജ് ആണ്.
ഓക്കെ,
പിന്നെ ചൂടുള്ള സമയത്ത് പണിക്കൂലി ലാഭിക്കാം, വെള്ളം ലഭ്യത കുറവാണ്, അപ്പോൾ വെള്ളം ലഭ്യത കുറയ്ക്കാൻ പറ്റും.
ലാഭിക്കാം. ഓക്കെ,
അങ്ങനെ നമുക്ക് പറയാൻ ഒത്തിരി
സെപ്പറേറ്റ് ആയിട്ട് അടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം അതാണ്, ഇൻസെക്ടിസൈഡിനാൽ കൂടെ നമുക്ക് ഉപയോഗിക്കാം.
അതെ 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 കൂടെ അടിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ അതോടൊപ്പം പല കർഷകരും ഒരു പരാതി പറയുന്നത് പൗഡർ ഫോമുള്ള ക്വാളിറ്റി അഷുറൻസ് ഉറപ്പ് വരുന്ന പൗഡർ ഫോമുള്ളത് പല ഷോപ്പിൽ ലഭ്യമല്ല, പലതും ലിക്വിഡാണെന്ന് പറയുന്നുണ്ട്. ആ പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി അഷുറൻസ് എങ്ങനെ ഉറപ്പ് വരുത്തണം എന്നുള്ളത് അത് പല കർഷകർക്കും അറിയില്ല. അങ്ങനെ ഒരു പ്രശ്നമാണ്.
അല്ല, ഇപ്പോ ഇപ്പോ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ ഗവേഷണത്തിൽ, എന്നെ സംബന്ധിച്ച് എൻ്റെ ഗവേഷണത്തിൽ കിട്ടിയേക്കുന്ന സംഭവം മാത്രമാണ് പറയുന്നത്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ഓ
ലിക്വിഡ് നോക്കിയിട്ടുണ്ട്, പൗഡർ നോക്കിയിട്ടുണ്ട്. പൗഡറാണ് ബെസ്റ്റ് ലിക്വിഡെ കാട്ടിൽ.
ഓക്കെ ഓക്കെ ഓക്കെ
അതായത് ഇപ്പോൾ നമുക്ക് ഈ പറയുന്ന സൈനിങ്, ഈ ഇൻസെക്ടിസൈഡിന്റെ എഫക്റ്റ്, പിന്നെ ഈ ഇത് ഫ്രഷ് ആയിട്ടുണ്ടല്ലോ അത്, പിന്നെ നാര് കെട്ടി കൂടുന്നത് ഫിസേറിയം, അതെ അതെ ഫിസേറിയം കംപ്ലീറ്റ് ഒഴിവാകും.
ഓക്കെ അതെ, മഴക്കാലത്ത് നമ്മൾ സീസണിൽ എങ്ങനെയുണ്ട് അതുപോലെ തന്നെയുണ്ട് ഫിസേറിയം. ഓക്കെ,
ഇതെല്ലാം ചെയ്യുന്നത് ആ ഒരു പൗഡർ ഫാമിലുള്ള ഒരു അഡ്വാൻറ്റേജ്.
അഡ്വാൻറ്റേജ് ആണ്. ഓക്കെ
അതേ നമുക്ക് പറയാനുള്ളത്. ലിക്വിഡ് ഫാം ഉണ്ട്. ലിക്വിഡ് farm normal ഒരു ഇത് ലോങ് ഡ്യൂറേഷൻ ക്രാപ്പാണ്, ഒരു പെരനിയൽ ക്രാപ്പാണ്.
okay ഓക്കെ
ഒരു പന്ത്രണ്ട് വർഷം അല്ല ഒരു പതിനെട്ട് വർഷം നിൽക്കുന്ന ഒരു ചെടിയാണ്.
ഓക്കെ
ഇപ്പോൾ നമുക്ക് ഓർത്തോ സിലിക്കേറ്റ് അല്ലെങ്കിൽ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് ലിക്വിഡ് ആയിട്ടുള്ളത് ഗ്രീൻ ഹൗസ് പോളി ഹൗസിൽ ചെയ്യാം.
ഓക്കെ
പോളി ഹൗസിൽ റെക്കമെൻഡേഷൻ ചെയ്യാറുണ്ട്.
ഓക്കെ
അപ്പൊ ഈ ഗ്രീൻ ഹൗസ് പോളി ഹൗസിൽ മെയിൻ ആയിട്ട് ചെയ്യുന്നത് എന്താണ്? നെമറ്റോഡ് കൺട്രോൾ ചെയ്യാനും പിന്നെ നമുക്ക് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ മിസ്റ്റ് കൂടുതൽ നിൽക്കുന്ന സമയത്ത് ഇത് പിടിച്ചു നിൽക്കും, ചെടി പിടിച്ചു നിൽക്കും.
ഓ ഓക്കെ ഓക്കെ
ഇപ്പൊ ഇവിടെ മിസ്റ്റ് കൂടുതലായിട്ടുണ്ടെങ്കിലും, ഇപ്പൊ ചിന്നക്കാനല്ല മിസ്റ്റ് കൂടുതലാണ്, എന്നാലും ചെടി അവിടെ നമ്മൾ പോയി കണ്ടപ്പോൾ ചെടി നല്ലപോലെ ഹെൽത്തി ആയിട്ടുണ്ട്.
കൂടുതലാണ്. അതെ അതെ അതെ, ഹെൽത്തിയാണ് ഹെൽത്തിയാണ്.
അതിനുള്ള റീസൺ ഈ പൊട്ടാസ്യം സിലിക്കേറ്റ് ആണ്,
ആ ഓക്കെ, അവിടെ നമ്മൾ Methlobacteria ഉപയോഗിച്ചിട്ടില്ല.
അവിടെ ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ
ബാക്കി ഇപ്പൊ നമ്മൾ വേറെ സ്ഥലത്തെല്ലാം മാറി മാറി ഒരു പ്രാവശ്യം മെത്തലോ ബാക്ടീരിയവും ഒരു പ്രാവശ്യം പൊട്ടാസ്യം സിലിക്കേറ്റ് യൂസ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ രണ്ട് സ്ഥലത്ത് നമ്മൾ എന്തുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മി തൊട്ട് കല്ലാറ് കുരിശുപാറ തൊട്ട് നമ്മൾ മെയിനായിട്ട് ആ ഏരിയയിൽ Methlobacteria വേണ്ടാന്ന് പറഞ്ഞ മെയിൻ റീസൺ ഒന്ന് അളുകൾ തട്ടമറിച്ചിൽ കൂടുതലുള്ള ഏരിയ, അപ്പോ അത് വേണ്ട, ഇത് മാത്രം മതി എന്നുള്ള രീതിയിലാണ് ആ ഒരു ഏരിയയിലുള്ള കർഷകർക്ക് നമ്മളൊരു അവയർനെസ് കൊടുത്തേക്കുന്നതും ചെയ്തേക്കുന്നതും അത് തന്നെയാണ്.
മാറി. ഓക്കെ ഓക്കെ, സാധ്യത കൂടുതലാണ്. ഓക്കെ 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 അപ്പോൾ കർഷകർ ക്വാളിറ്റി അഷുറൻസ് ഉറപ്പ് വരുത്തി അത് വാങ്ങുക എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അന്വേഷിച്ച് കണ്ടെത്തുക അത് മാത്രം.
അതെ അതെ.